Malayalam Bigg Boss season seven live updation നോക്കാം. മുൻഷി രഞ്ജിത്ത് വന്നപ്പോൾ മുതൽ Anumol എ ചൊറിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. Aneesh ഇൻ്റെ ആ ഒരു പ്രേമവും പിന്നെ പി ആറിനെ കുറിച്ചൊക്കെ ഓരോന്നും പറഞ്ഞ് Anumol എ ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലൈവിൽ Adhila യും Noora യും Anumol ഓട് രഞ്ജിത്തിന്റെ കാര്യം വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Anumol പറയുന്നുണ്ട്, അയാൾ വെറുതെ എൻ്റെ പുറകെ നടന്ന് ചൊറിയുക, ഞാൻ അങ്ങ് കയറി മാന്തി, അയാളുടെ അണ്ണാക്കിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് Anumol പറയുന്നു. എന്നിട്ട് Anumol പറയുന്നത്, കുറച്ചു മുമ്പ് ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് ഞാനും അപ്പാനിയും Akbar ഉം ഒക്കെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഇയാളും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ എന്നോട് ചോദിക്കുക, Aneesh ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു തക്കതായ മറുപടി കൊടുക്കാതിരുന്നതെന്ന്. മറുപടി കൊടുക്കണമെന്ന് നിർബന്ധമാണോ എന്ന് ഞാൻ ചോദിച്ചു. പിന്നെ അയാൾ എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അയാൾ എന്നോട് ചോദിക്കുക, ചേട്ടനായിട്ടാണ് Aneesh ഇനെ കാണുന്നതെന്ന് പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ എങ്ങനെയാണ് കാണുന്നതെന്ന് എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞു പിന്നെ അപ്പനായിട്ട് കാണാൻ പറ്റുമോ എന്ന്. വെറുതെ എൻ്റെ പുറകെ നടന്ന് ചൊറിയുക എന്നൊക്കെയാണ് Anumol പറയുന്നത്. ഉടനെ Noora പറയുന്നുണ്ട്, നീ അയാളെ നോമിനേറ്റ് ചെയ്തതിൻ്റെ ഒരു ദേഷ്യവും അയാൾക്കുണ്ട്. ഉടനെ Anumol പറഞ്ഞു, ആ അത് ശരിയാ, എനിക്ക് മനസ്സിലായി അയാൾ എന്നെ വെറുതെ ചൊറിയുവാണെന്ന്. പിന്നെ മുതിർന്നതല്ലേ, എന്നെക്കാട്ടിലും ഇത്രയും വയസ്സ് മൂത്തതായതുകൊണ്ട് മുഖത്ത് നോക്കി സംസാരിക്കാൻ എനിക്ക് എന്തോ പോലെയാ. അതുകൊണ്ട് അയാൾ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ താഴെ നോക്കിയാണ് മറുപടി കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അയാൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നോട് പറയുമായിരുന്നു, നമുക്ക് വഴക്കുണ്ടാക്കാം, നമുക്ക് വഴക്കുണ്ടാക്കാമെന്ന്. എന്തായാലും അയാളുടെ ആ ഒരു സങ്കടവും ഞാൻ അങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ടെന്ന് Anumol പറയുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.